പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതലകൾ: നിയമനിർമ്മാണ ചുമതല, കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ നിയമനവും നിയന്ത്രണവും ഉത്തരവാദിത്വ നിർവഹണവും ഉറപ്പ് വരുത്തൽ, പിന്നെ സാമ്പത്തിക ചുമതല ചുമതല പ്രാതിനിധ്യം, ചർച്ചാപരമായ ചുമതല, ഭരണഘടനാപരമായ ചുമതല, തിരഞ്ഞെടുപ്പ് ചുമതല, നീതിന്യായ ചുമതല എന്നിവയാണ്. പിന്നെ അടുത്തത് നിയമനിർമ്മാണ ചുമതലയാണ്. രാജ്യത്തിനു വേണ്ടി നിയമനിർമ്മാണം നടത്തുന്നത് പാർലമെൻറ്റാണ്. നിയമനിർമ്മാണമാണ് പാർലമെൻറ്റിൻ്റെ മുഖ്യ ചുമതലയെങ്കിലും പലപ്പോഴും പാർലമെൻറ്റ് നിയമനിർമ്മാണത്തിന് അംഗീകാരം കൊടുക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. ഒരു ബില്ലിൻ്റെ കരട് തയ്യാറാക്കുന്നത് ബന്ധപ്പെട്ട മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഉദ്യോ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരാണ്. പിന്നെ ഒരു ബില്ലിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ അവതരണ സമയവും തീരുമാനിക്കുന്നത് ക്യാബിനറ്റാണ്. ക്യാബിനറ്റിൻ്റെ അംഗീകാരമില്ലാതെ പ്രധാന ബില്ലുകളൊന്നും പാർലമെൻറ്റിൽ അവതരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. മന്ത്രിമാരല്ലാത്ത അംഗങ്ങൾക്കും പാർലമെൻറ്റിൽ ബില്ലുകൾ അവതരിപ്പിക്കാമെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പിന്തുണയില്ലാതെ പാസ്സാക്കിയെടുക്കാൻ സാധിക്കുകയില്ല. പിന്നെ അടുത്ത കാര്യനിർവഹണ വിഭാഗത്തിന് നിയന്ത്രണവും ഉത്തരവാദിത്വ നിർവഹണവും ഉറപ്പുവരുത്തലാണ്. കാര്യനിർവഹണ വിഭാഗം അതിൻ്റെ അധികാര പരിധി ലംഘിക്കുന്നില്ലെന്നും തിരഞ്ഞെടുത്ത ജനങ്ങളോട് ഉത്തരവാദിത്വം പുലർത്തുന്നുണ്ടെന്നും ഉറപ്പുവരുത്തേണ്ടത് പാർലമെൻറ്റിൻ്റെ പ്രധാന ചുമതലയാണ്. പിന്നെ അടുത്ത സാമ്പത്തിക ചുമതല ചുമതല സാമ്പത്തിക ചുമതല ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നികുതി ചുമത്തൽ ചുമത്തൽ പ്രക്രിയയെയും ഗവൺമെൻറ്റിൻ്റെ പണം ചെലവഴിക്കുന്ന മാർഗത്തെ മാർഗങ്ങളെയും നിയന്ത്രിക്കുന്നത് നിയമനിർമ്മാണ സഭകളാണ്. ലോകസഭയുടെ അംഗീകാരത്തോടെ മാത്രമേ ഇന്ത്യ ഗവൺമെൻറ്റിന് പുതിയ നികുതി ചുമത്താൻ സാധിക്കുകയുള്ളൂ. പിന്നെ പാർലമെൻറ്റ് പൊതു ഖജനാവിൻ്റെ പൊതുഖജനാവിൻ്റെ സംര സംരക്ഷകനായി പ്രവർത്തിക്കുന്നു. ഗവൺമെൻറ്റിന് അതിൻ്റെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള വിഭവങ്ങൾ അനുവദിക്കുന്നത് പാർലമെൻറ്റിൻ്റെ സാമ്പത്തിക അധികാരത്തിൽപ്പെട്ടതാണ്. സമാഹരിക്കാൻ ആഗ്രഹിക്കുന്ന വിഭവങ്ങളെക്കുറിച്ചും ചെലവഴിച്ച പണത്തെക്കുറിച്ചുമുള്ള ഒരു കണക്ക് ഗവൺമെൻറ് നിയന്ത്ര നിയമനിർമ്മാണ സഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കണം. പിന്നെ സർക്കാരിൻ്റെ വാർഷിക ധനകാര്യ അവലോകത്തിൽ അവലോകനത്തിലൂടെയും ബജറ്റിലൂടെയും സർക്കാർ പണം ദുർവിനിയോഗം ചെയ്യുന്നില്ലെന്നും അമിതമായി പണം ചെലവഴിക്കുന്നില്ലെന്നും നിയമനിർമ്മാണ സഭ ഉറപ്പുവരുത്തുന്നു. അടുത്തത് പ്രാതിനിധ്യ മേ ചുമതലയാണ്. രാജ്യത്തിൻ്റെ വിവിധ മേഖലകളുടെയും പ്രാദേശിക, സാമൂഹിക, സാമ്പത്തിക, മതവിഭാഗങ്ങളുടെ ചൂഷണ വീക്ഷണങ്ങളെ പാർലമെൻറ്റ് പ്രതിനിധാനം ചെയ്യുന്നു. പിന്നെ അടുത്ത ചർച്ചാപരമായ ചുമതലയാണ്. രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ചർച്ചാവേദിയാണ് പാർലമെൻറ്റ്. ചർച്ചകൾ നടത്താനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരത്തിന് പരി പരിമിതികളില്ല. അംഗങ്ങൾക്ക് ഏത് വിഷയവും നിർഭയമായി പാർലമെൻറ്റിൽ ചർച്ച ചെയ്യാവുന്നതാണ്. രാജ്യം നേരിടുന്ന ഏതൊരു വിഷയത്തെയും വിശകലനം നടത്താൻ ഇത് പാർലമെൻറ്റിനെ പ്രാപ്തമാക്കുന്നു. ജനാധിപത്യപരമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനം ഇത്തരം കാതലായ ചർച്ചകളാണ്. പിന്നെ ഭരണഘടനാപരമായ ചുമതല. ഭരണഘടനാ ഭേദഗതി ചർച്ച ചെയ്യാനും നടപ്പിലാക്കാനും പാർലമെൻറ്റിന് അധികാരമുണ്ട്. ഈ പ്രവർത്തനത്തിൽ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകൾക്കും തുല്യമായ അധികാരമാണുള്ളത്. പിന്നെ തിരഞ്ഞെടുപ്പ് ചുമതലയാണ് അടുത്തതായിട്ട്.
ഇന്ത്യയുടെ രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തിരഞ്ഞെടുക്കുന്നത് പാർലമെൻറ്റാണ്. നീതിന്യായ ചുമതലയാണ് അടുത്തതായിട്ട്. പ്രസിഡന്റ്, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവരെ പുറത്താക്കാനുള്ള നിർദ്ദേശം പരിഗണിക്കാനുള്ള അധികാരം പാർലമെൻറ്റിൻ്റെ നീതിന്യായ ചുമതലയിൽ പെട്ടതാണ്. പിന്നെ രാജ്യസഭയുടെ അധികാരങ്ങളാണ് ധന ധനേതര ബില്ലുകൾ പരിഗണിക്കുകയും അംഗീകരിക്കുകയും ധനബില്ലുകൾക്ക് ഭേദഗതികൾ നിർദ്ദേശിക്കുകയും ചെയ്യുക, ഭരണഘടനാ ഭേദഗതികൾ അംഗീകരിക്കുക, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടും കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുക. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തിരഞ്ഞെടുക്കുകയും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന പ്രക്രിയയ്ക്ക് മുൻകൈ എടുക്കുന്നത് രാജ്യസഭയാണ്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നു. സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിനുമുള്ള അധികാര അധികാരം പാർലമെൻറ്റിന് നൽകുവാൻ കഴിയുന്നത് രാജ്യസഭയ്ക്കാണ്. പിന്നെ ലോകസഭയുടെ അധികാരങ്ങളാണ് അടുത്തതായിട്ട്. യൂണിയൻ ലിസ്റ്റിലും കൺകറൻറ്റ് ലിസ്റ്റിലും ഉൾപ്പെട്ട വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നു. ധന ധനേതര ബില്ലുകൾ അവതരിപ്പിക്കുകയും നിയമനിർമ്മാണ നിർമ്മാണം നടത്തുകയും ചെയ്യുന്നു. നികുതി ചുമത്തൽ, വാർഷിക സാമ്പത്തിക കണക്കുകൾ, ബജറ്റ് എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നു. ചോദ്യങ്ങൾ, ഉപചോദ്യങ്ങൾ, തീരുമാനങ്ങൾ, പ്രമേയങ്ങൾ, അവിശ്വാസ പ്രമേയങ്ങൾ തുടങ്ങിയവയിലൂടെ കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നു. ഭരണഘടന ഭേദഗതി ചെയ്യുന്നു. പിന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്നു. രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തിരഞ്ഞെടുക്കുന്നു. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ ജഡ്ജിമാർ എന്നിവരെ നീക്കം ചെയ്യുന്നു. കമ്മിറ്റികളെയും കമ്മീഷനുകളെയും നിയമിക്കുകയും അവയുടെ റിപ്പോർട്ടുകളിൽ പരിഗണിക്കുകയും ചെയ്യുന്നു. പിന്നെ രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളാണ്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ സംരക്ഷിക്കുകയാണ് രാജ്യസഭയുടെ ലക്ഷ്യം. സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും നിർബന്ധമായും രാജ്യസഭയുടെ പരിഗണ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വിട്ടിരിക്കണം. സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റാൻ രാജ്യസഭയുടെ അംഗീകാരം അനിവാര്യമാണ്. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് രാജ്യസഭയിൽ നിന്നാണ്. പുതിയ അഖിലേന്ത്യാ സർവീസ് സൃഷ്ടിക്കുന്നതിന് പാർലമെൻറ്റിനെ ചുമതലപ്പെടുത്താനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് രാജ്യസഭയിലാണ്. ലോകസഭയ്ക്ക് മാത്രമായുള്ള ചില അധികാരങ്ങളാണ് അടുത്തതായിട്ട്. ധനബില്ലുകൾക്ക് തുടക്കം കുറിക്കാനോ നിരാകരിക്കാനോ ഭേദഗതി വരുത്താനോ രാജ്യസഭയ്ക്ക് അധികാരമില്ല. ഇതിനുള്ള അധികാരം ലോകസഭയ്ക്കാണ്. മന്ത്രിസഭയ്ക്ക് ലോകസഭയോടാണ് ഉത്തരവാദിത്വമുള്ളത്. ആയതിനാൽ രാജ്യസഭയ്ക്ക് ഗവൺമെൻറ്റിനെ വിമർശിക്കാനല്ലാതെ നീക്കം ചെയ്യാൻ കഴിയില്ല. ധനേതര ബില്ലുകൾ പാസാക്കാൻ, ഭരണഘടനാ ഭേദഗതി, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ്, ഉപരാഷ്ട്രപതിയെ പുറത്താക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ലോകസഭയ്ക്ക് ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കും തുല്യ അധികാരമാണ് ഉള്ളത്. പിന്നെ രാജ്യസഭയ്ക്ക് ഗവൺമെൻറ്റിനെ നീക്കം ചെയ്യാൻ കഴിയാത്തതിന് കാരണം രാജ്യസഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങളാണ്, അല്ലാതെ ജനങ്ങൾ നേരിട്ടല്ല. പിന്നെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ജനാധിപത്യ വ്യവസ്ഥയിൽ അന്തിമ അധികാരം ജനങ്ങൾക്കാണ്. ആയതിനാൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾക്കാണ് ഗവൺമെൻറ്റിനെ പുറത്താക്കാനും സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കാനുമുള്ള അധികാരമുള്ളത്. പിന്നെ നിയമ നിർമ്മാണം. ഇന്ത്യയിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് പാർലമെൻറ്റിലാണ്. നിയമനിർമ്മാണ പ്രക്രിയയിൽ ഭരണഘടന അനുശാസിക്കുന്ന അനുശാസിക്കുന്നതും പിന്നീട് രൂപപ്പെട്ടതുമായ നിരവധി നടപടിക്രമങ്ങളുണ്ട്. നിയമനിർമ്മാണം കേവലം ഒരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്.
സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ജന ജനാഭിപ്രായങ്ങളോട് സർക്കാരിന്റെ പ്രതികരണമാണ് നിയമങ്ങൾ. പിന്നെ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പു വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായും ഭരണപ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനും ആക്കുന്നതിനായും നിയമനിർമ്മാണം നടത്താറുണ്ട്. നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിൽ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായ ഉദ്യോഗസ്ഥരാണ് നിയമത്തിന്റെ കരട് രൂപം രൂപമായ ബിൽ തയ്യാറാക്കുന്നത്. നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിന്റെ ഒരു കരട് രൂപമാണ് ബില്ല്. മന്ത്രിയല്ലാത്ത ഒരാൾ അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബില്ല്. മന്ത്രിസഭയിലെ അംഗമായ ഒരാൾ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഗവൺമെന്റ് ബില്ല്. വിവിധതരം ബില്ലുകളാണുള്ളത്. ഗവൺമെന്റ് ബില്ല്, സ്വകാര്യ ബില്ല്, ധനേതര ബില്ല്, ധനബില്ല്, സാധാരണ ബില്ല്. ഭരണഘടനാ ഭേദഗതി ബില്ലാണ് സാധാരണ ബില്ല്. പിന്നെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമത്തിന്റെ നയം ക്യാബിനറ്റ് ക്യാബിനറ്റ് അംഗീകാരി അംഗീകരിക്കുന്നതോടെയാണ് ഒരു ബില്ലിന്റെയും കരട് തയ്യാറാക്കൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏതൊരു ബില്ലിന്റെയും കരട് രൂപം തയ്യാറാക്കുന്നത് ബന്ധപ്പെട്ട മന്ത്രാലയമാണ്. ബില്ലുകൾ സാധാരണ പാർലമെന്റിന്റെ ഏതു സഭയിലും ആ സഭയിലെ ഒരു അംഗത്തിന് അവതരിപ്പിക്കാവുന്നതാണ്. എന്നാൽ സാധാ സാധാരണ മന്ത്രിയാണ് ബില്ല് അവതരിപ്പിക്കാറുള്ളത്. ധനബില്ലുകൾ അല്ലാത്തവയാണ് ധനേതര ബില്ലുകൾ. പിന്നെ ഭരണഘടനാ ഭേദഗതി ബില്ലുകളും സാധാരണ ബില്ലുകളുമാണ് ധനേതര ബില്ലുകളായി കണക്കാക്കുന്നത്. ഒരു ബില്ല് നിയമ നിയമമാകുന്ന പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളാണ് അടുത്തതായിട്ട്. ആദ്യ വായന. ധനബില്ലല്ലാത്ത ഏതൊരു ബില്ലും ഇരു സഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കുന്നു. പിന്നെ രണ്ടാം വായന. ഈ ഘട്ടത്തിൽ ബില്ല് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ സഭ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നു. ഈ ഘട്ടം കമ്മിറ്റി ഘട്ടം എന്നറിയപ്പെടുന്നു. മറ്റ് മാറ്റങ്ങളോ ഭേദഗതികളോ ഈ ഘട്ടത്തിൽ സ്വീകരിക്കാം. മൂന്നാം വായന. ബിൽ മൊത്തത്തിൽ പാസാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നു. മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടത്തിലാണ് ബില്ല് പാസാക്കുന്നതിനു വേണ്ടി വോട്ടിനിടുന്നത്. പിന്നെ ഒന്നാം സഭയിൽ പാസാക്കിയ ശേഷം സഭാധ്യക്ഷന്റെ സാക്ഷ്യപത്രത്തോടൊപ്പം ബില്ല് രണ്ടാം സഭയുടെ പരിഗണനയ്ക്ക് അയക്കുന്നു. രണ്ടാം സഭയിലും മേൽപ്പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലൂടെ ബിൽ വീണ്ടും കടന്നുപോകുന്നു. ഇരു സഭകളിലും ബിൽ പാസാക്കിയ ശേഷം അത് അംഗീകാരത്തിനായി രാഷ്ട്രപതിക്ക് അയക്കുന്നു. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുമ്പോൾ ബില്ല് നിയമമാകുന്നു. പിന്നെ അടുത്തത് ഈ ഇരു സഭകളിലും ബിൽ കടന്നു പോകുന്ന വിവിധ ഘട്ടങ്ങളാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ധനബിൽ. പൊതുജന ഖജനാവിലെ ഖജനാവിലേക്കും ഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ലുകൾ. ധനകാര്യ ബില്ലുകൾ ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ പാടുള്ളൂ. ഒരു ധനബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കുവാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം നൂറ്റി ഒമ്പത്. ഒരു ധനബില്ലിന്റെ കാര്യത്തിൽ രാജ്യസഭയ്ക്ക് അത് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ വേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയോ ചെയ്യാം. എന്നാൽ അത് തള്ളിക്കളയുവാൻ കഴിയില്ല. ലോകസഭ ധനകാര്യ ബില്ലുകൾ പാസാക്കിക്കഴിഞ്ഞാൽ രാജ്യസഭയിലേക്ക് അയക്കും. രാജ്യസഭ പതിനാല് ദിവസത്തിനകം ധനബില്ലിൽ നടപടി എടുക്കു എടുത്തില്ലെങ്കിൽ അത് രാജ്യസഭ പാസാക്കിയതായി പരിഗണിക്കും. ധനബില്ലിൽ രാജ്യസഭ നിർദ്ദേശിക്കുന്ന ഭേദഗതികൾ ലോകസഭയ്ക്ക് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം.
ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചകളുടെ പ്രധാന ഭാഗം നടക്കുന്നത് കമ്മിറ്റികളിൽ വച്ചാണ്. കമ്മിറ്റി നൽകുന്ന ശുപാർശകൾ പിന്നീട് സഭയിലേക്ക് അംഗീകാരത്തിനായി അയക്കുന്നു. നിയമനിർമ്മാണ സഭയുടെ ലഘുരൂപം എന്ന് വിളിക്കുന്നത് കമ്മിറ്റികളെയാണ്. സംയുക്ത സമ്മേളനമാണ് അടുത്തത്. ഒരു ബില്ലിനെക്കുറിച്ച് പാർലമെന്റിന്റെ ഒരു സഭകളും ഇരുസഭകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയാണെങ്കിൽ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്ത് അത് പരിഹരിക്കാവുന്നതാണ്. സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. പിന്നെ ആരുടെ അധ്യക്ഷതയിലാണ് ആണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്? ലോകസഭാ സ്പീക്കറുടെ. സംയുക്ത സമ്മേളനത്തിൽ ബില്ലുകൾ പാസാക്കാൻ വേണ്ട ഭൂരിപക്ഷം കേവല ഭൂരിപക്ഷമാണ്. ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കാനാകില്ല. പിന്നെ പാർലമെന്റ് സമ്മേളനങ്ങളാണ് അടുത്തായിട്ട്. ഭരണഘടനയനുസരിച്ച് പാർലമെന്റിന്റെ രണ്ട് സെഷനുകൾക്കിടയിൽ ഇടയിലെ കാലയളവ് എന്ന് പറയുന്നത് ആറുമാസത്തിൽ കൂടുതൽ ഇടവേള പാടില്ല. പിന്നെ സാധാരണയായി ഇന്ത്യൻ പാർലമെന്റ് വർഷത്തിൽ മൂന്ന് തവണ സമ്മേളിക്കുന്നു. വർഷകാല സമ്മേളനം, വേനൽക്കാല സമ്മേളനം, ശീതകാല സമ്മേളനം എന്നിവയാണ്. രാജ്യസഭയുടെ രാജ്യസഭ ചില സാഹചര്യങ്ങളിൽ വർഷത്തിൽ നാല് തവണ ചേരാറുണ്ട്. പിന്നെ പാർലമെന്റിന്റെ വിശേഷാനുകൂല്യം. സഭാംഗങ്ങൾക്ക് ഏതൊരു കാര്യത്തെ സംബന്ധിച്ചും സഭ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കാതെ സഭയിൽ പറയുവാനുള്ള അധികാരമുണ്ട്. അതിന്റെ പേരിൽ സഭാംഗങ്ങൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ സാധ്യമല്ല. പിന്നെ സഭാംഗങ്ങൾക്ക് ഈ വിശേഷാനുകൂല്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം സഭാ അധ്യക്ഷനായിരിക്കും. ചോദ്യ ചോദ്യോത്തരവേള. പാർലമെന്റിന്റെ ദൈനംദിന സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തര വേളയിലൂടെയാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് പാർലമെന്റ് യോഗം ചേരുന്നു. ആദ്യ മണിക്കൂർ ചോദ്യോത്തരവേളയാണ്. പിന്നെ അംഗങ്ങൾക്ക് ഏത് ഭരണ വിശേഷ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ചോദിക്കാം. ചുമതലയുള്ള മന്ത്രിമാർ അവർക്ക് ഉത്തരം നൽകും. സംസ്ഥാന നിയമസഭകളുടെ സമയക്രമം പാർലമെന്റിൽ നിന്ന് വ്യത്യസ്തമാണ്. പിന്നെ ശൂന്യവേള. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചോദ്യോത്തരവേള അവസാനിക്കും. അജണ്ടയിലെ ഇനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പുള്ള ചോദ്യോത്തരവേളയ്ക്ക് ശേഷമുള്ള ചെറിയ ഇടവേള അറിയപ്പെടു അറിയപ്പെടുന്നത് ശൂന്യവേള എന്നാണ്. അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം മുതലായവ പരിഗണനയ്ക്കു വരുന്നത് ശൂന്യവേളയിലാണ്. ശൂന്യവേളയ്ക്ക് അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ദൈർഘ്യമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് സീറോ അവർ ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. ശൂന്യവേളയെക്കുറിച്ച് പാർലമെന്റിന്റെ നിയമ നടപടിക്രമങ്ങളിൽ പരാമർശിച്ചിട്ടില്ല.